നമുക്ക് അടുത്ത ഒരു ശ്ലോകം ദശകത്തിനുള്ള സമയം കാണുമല്ലോ.
സമയമുണ്ടോ?
കാണുമോ? കാണും.
ഇപ്പൊ 21 മറ്റു ടീച്ചർ എത്തിയിട്ടില്ല അല്ലെ?
ഓ, ടീച്ചർ എത്തിയിട്ടില്ല.
അടുത്ത കുറച്ച് ചെറുതാണെന്ന് തോന്നുന്നു.
ആ
അതെ, malayalam മാത്രം മതി. അടുത്തതില് നമുക്കത് മാത്രം അല്ലേ വേണോ?
ആ
എന്താ രാധാമണി ചേച്ചി എന്ത് പറയണു?
രാധാ, നമുക്ക് വിശ്വരൂപ ദർശനമാണ് വളരെ പ്രധാനപ്പെട്ട.
വിശ്വരൂപ ദർശനമാണ്. അത് അധികം ഇല്ല, വേണമെങ്കിൽ അത് അതാക്കാം അല്ലേ?
അമ്മമാർക്ക് രണ്ടുപേർക്കും ശ്രീരാമനും കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇവിടെ ശ്രീകൃഷ്ണനും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ആ അതെ അതെ.
അമ്മ അത് കൗസല്യാസ്തുതി നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് രാമായണത്തിൽ വായിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ എന്നാ പിന്നെ അതൂടെ ആകാം അല്ലേ?
അതുകൂടെ ആവാം.
ആ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമ. ദശകം 46, വിശ്വരൂപ ദർശനം. അമ്മയ്ക്ക് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന ഭാഗം.
ഓം ക്ഷീരോദന്വത്പ്രദേശേ ശുചിമണിവിലസത്സൈകതേ മൗക്തികാനാം മാലാകുപ്താസനസ്ഥസ്ഫടികമണിനിഭൈः മൗക്തികൈർമണ്ഡിതാംഗ ശുഭ്രൈരഭ്രൈരദഭ്രൈരുപരി വിരചിതൈ മുക്തപീയൂഷവർഷൈः ആനന്ദീന പുനീയാദരിനളിനഗദാ ശംഖപാണിർമുകുന്ദഃ.
ക്ഷീരസാഗരതീരേ രത്നങ്ങൾ പ്രോജ്വലിക്കും സ്നിഗ്ധം വെൺമണൽ തിട്ടമേൽ തിളങ്ങും വെള്ളപ്പവിഴമാലകൾ ചാർത്തി നിൽക്കുന്നു വിഷ്ണു ഭഗവാൻ. ശുഭ്രമാം മേഘക്കൂട്ടങ്ങൾ തീർത്തു മുകളിൽ കമാനം പൊഴിഞ്ഞു അമൃതമഴ നിൽക്കുന്നു ശംഖചക്രഗദാ പങ്കജധാരിയായി ആനന്ദമുക്തി സ്വരൂപൻ ശ്രീമുകുന്ദൻ.
ഭൂപാദൗ യസ്യ നാഭിർവിയദസുരനിലശ്ചന്ദ്രസൂര്യൗ ച നേത്രേ കർണാവാശാഃ ശിരോദൗർമുഖമപി ദഹനോ യസ്യ വാസ്തേയമബ്ധിഃ അന്തസ്തം യസ്യ വിശ്വം സുരനരഖഗോഭോഗി ഗന്ധർവദൈത്യൈः ചിത്രം രമ്യതേ തം ത്രിഭുവനവപുഷം വിഷ്ണുമീശം നമാമി.
ഭഗവൻ നിൻ പാദങ്ങൾ ഭൂമി, ആകാശം നിന്റെ നാഭി, ശ്വാസമോ വായുവത്രേ ശിരസ്സോ ദേവലോകം, ചന്ദ്രാർക്കദ്വന്ദ്ങ്ങൾ കൺകൾ ദിക്കുകൾ കർണങ്ങളും, അഗ്നി നിൻ വദനമാകുന്നു ഉദരം സമുദ്രവും, നിന്നിൽ നിലകൊള്ളുന്നു വിശ്വമെല്ലാം ഒരു ലീല എന്ന പോൽ. ദേവമാനുഷ ഖഗോരക പശുഗന്ധർവ ദൈത്യാദികൾക്കും വിളയാടാനുയിരുമിടവും കനിഞ്ഞേകിയോനെ കൈതൊഴാം. ത്രിലോകമൂർത്തിയായി വിശ്വം ദേഹമാക്കിയ വിഷ്ണുവേ ഹരി ഓം.
ഓം ഗം ഗണപതേ നമഃ. ഗജവദനമചിന്ത്യം തീക്ഷ്ണദംഷ്ട്രം ത്രിനേത്രം ബൃഹദുദരം അശേഷം ഭൂതിരാജം പുരാണം അമരവരസുപൂജ്യം രക്തവർണം സുരേശം പശുപതിസുതമീശം വിഘ്നരാജം നമാമി. ഓം സംസരസ്വത്യൈ നമഃ. വന്ദേ മാതരമംബികാം ഭഗവതീം വാണീം രമാസേവിതാം കല്യാണീ കമനീയ കൽപ്പലതികാം കൈലാസനാഥപ്രിയാം വേദാന്ത പ്രതിപാദ്യ വിഭവാം വിദ്വന്മനോരഞ്ജിനീം ശ്രീചക്രാങ്കിതരത്നപീഠനിലയാം ശ്രീരാജരാജേശ്വരീ. ഓം ഗും ഗുരുഭ്യോ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ഗോവിന്ദ കേശവ ജനാർദ്ദന വാസുദേവ വിശ്വേശ വിശ്വമധുസൂദന വിശ്വരൂപ ശ്രീ പത്മനാഭ പുരുഷോത്തമ പുഷ്കരാക്ഷ നാരായണാച്യുത നൃസിംഹ നമോ നമസ്തേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ദശകം 46 വിശ്വപ്രദർശനം. അയിദേവ പുരാ കില ത്വയി സ്വയമുത്താനശയേ സ്തനന്ധയേ പരിജൃംഭണതോ വ്യപാവൃതേ വദനേ വിശ്വമജഷ്ടവല്ലവി.
ഭഗവൻ അവിടുന്നൊരു ദിനം അമ്മതൻ മടിയിൽ മലർന്നു കിടന്നു മുലയുണ്ണുന്ന നേരം കോട്ടുവായിടാൻ വദനം തുറക്കവേ ഭാഗ്യം അമ്മയാ ചെഞ്ചോരി വായ്ക്കുള്ളിൽ കണ്ടു വിശ്വമാകയും.
പുനരപ്യഥ ബാലകൈ സമം ത്വയി ലീലാനിരതേ ജഗത്പദേ ഫലസഞ്ചയ വഞ്ചന ക്രുധാ തവ മൃദ്ഭോജനമൂജുരർഭഗാഃ.
ജഗത്പദേ വിഭോ അനന്തരമൊരു ദിനം കൂട്ടരുമൊത്തു കളിക്കവേ ഭവാനവരുടെ പഴങ്ങളെടുത്തു തിന്നതിൽ കോപമാർന്ന തോഴന്മാർ അങ്ങു മണ്ണു തിന്നെന്നമ്മയോടു കള്ളം പറഞ്ഞു.
അയിതേ പ്രളയാവധൗ വിഭോ ഛിദിതോ യാതി സമസ്തഭക്ഷിണഃ മൃദുപാസനതോ രുജാ ഭവേത് ഇതി ഭീതാ ജനനീ ചുകോപസാ.
സർവേശ്വര പ്രഭോ, എത്രയോ മണ്ണും ജലവും മറ്റു ഭൂതങ്ങളുമെല്ലാം വിഴുങ്ങുന്നു ലീലയായി അങ്ങ് പ്രളയകാലങ്ങളിൽ. എങ്കിലും ആ ജനനി ഭയന്നു കോപിച്ചു മകൻ അല്പം മണ്ണു തിന്നതിൽ.
അയി ദുർവിനയാത്മകത്വയാ കിമു മൃത്സാ ബദവത്സഭക്ഷിതാ ഇതി മാതൃഗിരം ചിരം വിഭോ വിദധാം താം ഹൃദി ജജ്ഞിഷേ ഹസൻ.
വികൃതിയാം കൃഷ്ണ സത്യം പറക നീ മണ്ണു തിന്നതെന്തിനെന്ന് ചോദിക്കുമമ്മയോട്. ഇല്ലില്ല ഞാൻ മണ്ണു തിന്നില്ലെന്നേറെ ദൃഢമായി പറഞ്ഞങ്ങു നന്നായി ചിരിച്ചു നിന്നു.
അയിതേ സകലൈർവിനിശ്ചിതേ വിമതിശ്ചേദ്വദനം വിദാര്യതാം ഇതി മാതൃവിഭത്സിതോ മുഖം വികസത്പത്മനിഭം വ്യദാരയഃ.
എല്ലാവരും പറയുന്നു കൃഷ്ണ നീ മണ്ണു തിന്നെന്നു തന്നെ, വായ് തുറക്കൂ ഇപ്പോൾ നോക്കട്ടെ ഞാൻ എന്നമ്മ ശാസിക്കവേ താമര വിടരും പോലെയങ്ങാ ദിവ്യവദനം തുറന്നു.
അഭിമൃല്ലവദർശനോത്സുകാം ജനനീം താം ബഹുതർപ്പയന്നിവ പൃഥിവീം നിഖിലാം ന കേവലം ഭുവനാന്യപ്യഖിലാന്യതീദൃശഃ.
കണ്ണന്റെ വായിലൊരൽപമെങ്കിലും മണ്ണു കണ്ടേക്കുമെന്നോർത്ത് നോക്കിയോരമ്മയെ പ്രീതിപ്പെടുത്താൻ അങ്ങ് കാട്ടിക്കൊടുത്തു വായ്ക്കുള്ളിൽ മണ്ണാകും ഭൂമണ്ഡലം പോരാ ഹാ സമസ്ത ഭുവനവും.
കുഹചിത് വനമംബുധി ക്വചിത് ക്വചിദഭ്രം കുഹചിത് രസാതലം മനുജാ ധനുജാ ക്വചിൽ സുരാ ദദൃശേ കിം ന തദാ ത്വദാനനേ.
എന്തെന്ത് വിസ്മയക്കാഴ്ചകൾ കണ്ടില്ല നിൻവദനത്തിൽ യശോദാമ്മ. കാടും കടലും ആകാശവും പാതാളവും മനുഷ്യരും ദേവാസുരന്മാരും സമസ്ത ലോകങ്ങളും എല്ലാം ഒരേ സമയം കണ്ടമ്മയേറെ വിസ്മയിച്ചു.
കലശാംബുധിശായിനം പുനഃ പരവൈകുണ്ഠപദാധിവാസിനം സ്വപുരശ്ച നിജാർഭഗാത്മകം കതിഥാ ത്വാം ന ദദർശ സാ മുഖേ.
അവിടുത്തെ വദനത്തിനുള്ളിലായമ്മ കണ്ടു പാൽക്കടലിൽ പള്ളി കൊള്ളും അങ്ങയെ, പിന്നെ വൈകുണ്ഠത്തിൽ വാഴും വിഷ്ണുവായും സ്വന്തം മകന്റെ രൂപം ധരിച്ചു താനാകും അമ്മതൻ മടിയിൽ കിടക്കും ശിശുവായും അത്യാശ്ചര്യമോടെ.
വികസദ്ഭുവനേ മുഖോദരേ നനു ഭൂയോപി തഥാ വിധാനനഃ അനയാ സ്ഫുടമീക്ഷിതോ ഭവാൻ അനവസ്ഥാം ജഗദാം ബദാതനോദ്.
തെളിഞ്ഞു വായ്ക്കുള്ളിൽ കണ്ട ലോകങ്ങളെല്ലാം മുന്നിൽ കാണപ്പെടുന്ന വദനമോടയതിലും സകല ലോകങ്ങളും സുവ്യക്തമായി കാട്ടുന്നവനായി കണ്ടു അമ്മ അങ്ങയെ വീണ്ടും വീണ്ടും അനന്തമാം ലോകങ്ങളെയും ഉള്ളിലുള്ളിലായി മഹാ മഹാശ്ചര്യം.
ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബതിശേത്യുപാസജൻ ഭഗവൻ അദ്ഭുത ബാല പാഹി മാം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ക്ഷണമാത്രം അമ്മയ്ക്കുണ്ടായി പരമാർത്ഥബോധമപ്പോൾ പ്രണയത്താൽ അമ്മയെ മോഹിപ്പിക്കാൻ ഭവാൻ ശിശുഭാവേ മുലപ്പാലിനമ്മയോടു കൊഞ്ചി കെഞ്ചിച്ചേർന്നു നിന്നു. ഏവം അത്യാശ്ചര്യബാലക വിഭോ രക്ഷിക്കുകെന്നെയും. ഏവം അത്യാശ്ചര്യബാലക വിഭോ രക്ഷിക്കുകെന്നെയും. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ.
ഹരി ഓം.